ഒമാൻ ഉൾക്കടലിൽ എണ്ണക്കപ്പൽ കൂട്ടിയിടിച്ച് വൻ അപകടം. അമേരിക്കൻ എണ്ണക്കപ്പലായ ഫ്രണ്ട് ഈഗിൾ ആന്റിഗ ആൻഡ് ബർബുഡയുടെ കൊടിയുള്ള അഡലിനുമായി കൂട്ടിയിടിക്കുകയായിരുന്നുവെന്ന് UAE coast guard വിഭാഗം അറിയിച്ചു. UAEയിലെ ഖോർഫുക്കാന് 24 നോട്ടിക്കൽ മൈൽ അകലെ ചൊവ്വാഴ്ച പ്രാദേശിക സമയം പുലർച്ചെ 1:40-നാണ് അപകടം. അഡലിന എന്ന കപ്പലിലെ മുഴുവൻ ജീവനക്കാരെയും രക്ഷപ്പെടുത്തി ഖോർഫക്കാൻ തുറമുഖത്തെത്തിക്കുകയും ചെയ്തു. അപകടം നടന്ന ഉടൻ തന്നെ തിരച്ചിൽ രക്ഷാപ്രവർത്തകർ സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. അമേരിക്കൻ കപ്പലിലെ ജീവനക്കാരെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ക്രൂഡ് ഓയിലുമായി ചൈനയിലെ സൗഷാൻ തുറമുഖത്തേക്ക് അതിവേഗതയിൽ സഞ്ചരിക്കുന്നതിനിടെയാണ് ഫ്രണ്ട് ഈഗിൾ അപകടത്തിൽപ്പെട്ടതെന്നാണ് വിവരം. ഇറാഖിലെ ബസ്ര ഓയിൽ ടെർമിനലിൽ നിന്ന് പുറപ്പെട്ട കപ്പൽ ഇന്ന് പുലർച്ചെ 1:37-നാണ് അപകടത്തിൽപ്പെട്ടത്. 12.8 നോട്ട് വേഗത്തിൽ നേർദിശയിൽ തെക്കുഭാഗത്തേക്ക് സഞ്ചരിക്കുകയായിരുന്ന ഫ്രണ്ട് ഈഗിളിന്റെ വേഗത പെട്ടെന്ന് 0.6 നോട്ട് ആയി കുറയുകയും കപ്പൽ വെട്ടിത്തിരിയുകയും ചെയ്തു. ഖോർഫക്കാനിൽ നിന്ന് സൂയസ് കനാൽ ലക്ഷ്യമാക്കി നീങ്ങിയ അഡലിനിലെ നാവികർ തൊട്ടുമുന്നിലെത്തിയ ശേഷമാണ് ഭീമൻ tanker കണ്ടത്. അമേരിക്കൻ കപ്പലിലെ എഞ്ചിൻ തകരാറോ നാവിഗേഷൻ ഉപകരണങ്ങൾ പ്രവർത്തനക്ഷമം അല്ലാതിരുന്നതോ ആണ് അപകട കാരണമെന്ന് വിദഗ്ധർ പറയുന്നു. കപ്പലുകളിൽ തീ പടരുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചു. സമീപകാല പ്രാദേശിക സംഘർഷങ്ങളുമായി ഇതിന് ബന്ധമില്ലെന്ന് അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. Gulf Madhyamam, Muscat.